തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ആദ്യഘട്ടത്തിന് നാളെയാണ് കൊട്ടിക്കലാശം. Thiruvananthapuram മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകൾ ആണ് ഒമ്പതാം തീയതി വിധിയെഴുതുന്നത്. പൊതുവെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ ഒരു മേധാവിത്വം എന്നത് എൽ ഡി എഫിനാണ്, ഇടതുപക്ഷത്തിനാണ്. അതിത്തവണയും ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിൽ ആണ് ഇടതുപക്ഷമുള്ളത്. പക്ഷേ സർക്കാരിനെതിരായ ആരോപണങ്ങൾ അത് വോട്ടായി മാറും എന്ന കണക്കുകൂട്ടലിൽ ആണ് UDF. മാത്രവുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തോളം വോട്ട് ശതമാനം ഉയർത്തുക എന്നുള്ളതായിരുന്നു BJP യുടെ അജണ്ട. അത് മറ്റാരുമല്ല പറഞ്ഞത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയായിരുന്നു പറഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. ഈ രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് വ്യക്തിബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ഇതെല്ലാം വോട്ടായി മാറുന്നൊരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ ചിലയിടത്തെങ്കിലുമൊക്കെ മേൽക്കൈ നേടാം എന്ന വിശ്വാസം BJP ക്കുമുണ്ട്. പലയിടങ്ങളിലും ശക്തമായ ത്രികോണ മത്സരവും നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങൾ നിരവധിയായിരുന്നു. നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടം വിഷയമുണ്ടായിരുന്നു, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായിരുന്നു. ഇതെല്ലാം ഓരോരോ പ്രദേശങ്ങളെയും എങ്ങനെയാണ് ബാധിക്കുക എന്നാണ് നമ്മൾ ഇനി വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ഒപ്പം ചേരുന്നുണ്ട്. അതിൽ ഏറ്റവും ആദ്യം വി വി അരുണിലേക്കാണ് പോകുന്നത്. അരുൺ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം തന്നെയാണല്ലോ തലസ്ഥാനം എന്നത്. അവിടെ കോർപ്പറേഷനിൽ പിടിക്കുക എന്നത് BJP ലക്ഷ്യമിട്ടുകൊണ്ട് നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. എന്നാൽ വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിൽ ആണ് ഇടതുപക്ഷം. congress ആകട്ടെ നില മെച്ചപ്പെടുത്തി അത് അധികാരത്തിലേക്ക് വരെ എത്തണം. ശബരിനാഥിനെ പോലെയുള്ള യുവ നേതാവിനെ കളത്തിൽ ഇറക്കിക്കൊണ്ടുള്ള പോരാട്ടം എങ്ങനെയാണ് പൊതുവെ തെക്കൻ കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിൻ്റെ കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുമ്പോൾ വിലയിരുത്തേണ്ടതായി വരുന്നത്?
അഭിലാഷ്, തെക്കൻ കേരളത്തിൽ പ്രത്യേക തലസ്ഥാന നഗരത്തിൽ തലസ്ഥാന നഗരത്തിൽ തന്നെ കോർപ്പറേഷനിൽ ഏറ്റവും ശക്തമായ ത്രികോണ പോരാട്ടമാണ്. അക്ഷരാർത്ഥത്തിൽ പൊരിഞ്ഞ പോരാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. അതിശക്തമായ പോരാട്ടം നിലനിർത്താൻ നാൽപ്പത്തിയഞ്ച് വർഷമായി തുടരുന്ന ലെഗസി നിലനിർത്താൻ ഇടതുമുന്നണി, തിരിച്ചുപിടിക്കാൻ UDF, ഇത്തവണയെങ്കിലും അധികാരത്തിലെത്താൻ BJP. മൂന്ന് മുന്നണികളും അതിശക്തമായ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഞാനുള്ളത് നേമം വാർഡിലാണ്. നേമത്ത് കോൺഗ്രസിന്റെ നേമത്തെ നിയമസഭാ നേരത്തെ സ്ഥാനാർത്ഥി കൂടിയായിരുന്ന കെ മുരളീധരൻ ഇവിടെ നേമം congress സ്ഥാനാർത്ഥി ഷജീറിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ഷജീറിന്റെ തെരഞ്ഞെടുപ്പ് പര്യടന യോഗത്തിൽ സംസാരിക്കുകയാണ്. വളരെ ശക്തിയോടുകൂടി മൂന്ന് മുന്നണികളും പല വിഷയങ്ങൾ, നഗരസഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അഭിലാഷ് സൂചിപ്പിച്ച പോലെ തലസ്ഥാനത്തും ഈ ശബരിമല വിഷ സ്വർണ്ണക്കൊള്ളയൊക്കെ വലിയ ചർച്ചയായി മാറുമെന്ന പ്രതീക്ഷ BJP ക്കും കോൺഗ്രസിനുമൊക്കെയുണ്ട്. അത് മറികടക്കാൻ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ തന്നെയാണ് ഇവിടെയും ഉയർത്തിക്കാട്ടുന്നത്. നഗരസഭാ ഭരണത്തിനെതിരെ വലിയ ആരോപണം കഴിഞ്ഞ കുറച്ച് ദിവസം, പ്രത്യേകിച്ച് ഇന്നലെ ഇന്നലെയും ഇന്നുമായി BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് വാർത്താ സമ്മേളനം തലസ്ഥാനത്തെ നഗരസഭയിലെ അഴിമതി ആരോപണം, നഗരസഭയ്ക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതൊരു പരമ്പരയായി കൊണ്ടുപോകാൻ, തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോകാനാണ് BJP യുടെ തീരുമാനം. ഇന്നലെയും ഇന്നും വാർത്താ സമ്മേളനം നടത്തി ആരോപണങ്ങളൊക്കെ തള്ളിക്കളയുന്നു C P M C P M ജില്ലാ സെക്രട്ടറിയും മുൻ മേയർ കൂടിയ V K Prashanth M L A വാർത്താ സമ്മേളനം നടത്തിയാണ് BJP യുടെ ആരോപണങ്ങളെ പ്രതിരോധിച്ചത്. ഇന്നും BJP യുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. തിരിച്ച് ഈ സഹകരണ ബാങ്കുകളിലെ അഴിമതി, രണ്ട് നേതാക്കൾ ആത്മഹത്യ ചെയ്തു, പ്രാദേശിക ഒരു ഒരു കൗൺസിലർ അടക്കമുള്ള നേതാക്കൾ ആത്മഹത്യ ചെയ്ത സംഭവമുണ്ട്. BJP ക്ക് തിരിച്ചടിയായത് CPM ഉയർത്തിക്കാട്ടുന്നു. അതിനു പുറമെ അനന്തപുരം സഹകരണ ബാങ്കിൽ തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ നിക്ഷേപ ശോഷണമുണ്ടായി, അവിടെ നിയമനങ്ങളിൽ വലിയ അഴിമതി ഉണ്ടായെന്ന ആരോപണവുമായി അത് കഴിഞ്ഞ ദിവസം സഹകരണ വകുപ്പ് അന്വേഷണവും ആരംഭിച്ചതാണ്. ആ വിഷയങ്ങളാണ് സി CPM പ്രധാനമായും BJP യെ പ്രതിരോധിക്കാൻ ഇപ്പോൾ ഉയർത്തുന്നത്. ഭരണത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇത്തരം വലിയ അഴിമതിയാണെങ്കിൽ എങ്ങനെയാണ് ഇവരെ ജനം വിശ്വസിക്കുക എന്ന ചോദ്യമാണ് C P M C B J പിക്കെതിരെ ഉന്നയിക്കുന്നത്. congress ആകട്ടെ ഇത്തവണ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷം, അതായത് ഈ Thiruvananthapuram നഗരസഭയിൽ മേയറുടെ കാലാവധി അഞ്ച് വർഷമാക്കിയ ശേഷം ഒരു തവണ പോലും congress ഇന് അവരുടെ മുന്നണിക്ക് ഇവിടെ അധികാരത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ അതിന് മാറ്റമുണ്ടാകും. കെ എസ് ശബരിനാഥിനെ പോലെയുള്ള പ്രധാനപ്പെട്ട സംസ്ഥാന യുവ നേതാവിനെ തന്നെ രംഗത്തിറക്കിക്കൊണ്ടാണ് BJP യുടെ ക്ഷമിക്കണം congress ഇന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടം. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തിരിച്ചടിയാകുമോ എന്ന ആശങ്ക അവർക്കുണ്ട്. ആ കാര്യങ്ങളിലുമൊക്കെ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ ഈ ഈ ഘട്ടത്തിൽ നടക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള, സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെയുള്ളവ തെരഞ്ഞെടുപ്പ് വിഷയമാക്കാൻ ആലോചിക്കുമ്പോൾ അതിനെ മറികടക്കാൻ വികസനവും ക്ഷേമവും ഒക്കെ എണ്ണി പറഞ്ഞാണ് ഇവിടെ ഇടതുമുന്നണി വോട്ട് തേടുന്നത്. അക്ഷരാർത്ഥത്തിൽ ത്രികോണ പോരാട്ടം സംസ്ഥാനത്തിന്റെ പല നഗരസഭകളിലും ഉണ്ടാകും. കഴിഞ്ഞ തവണത്തെ മുൻ തവണകളിലെ പോലുള്ള വലിയ ഒരു മേൽക്കൈ നിലനിർത്താനാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇടത് കേന്ദ്രങ്ങൾക്ക് ഉള്ളത്. എന്നാൽ ഇത്തവണ മാറ്റം വരും. ശക്തമായ ത്രികോണ പോരാട്ടത്തിലൂടെ നില മെച്ചപ്പെടുത്താമെന്ന് BJP പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലും പത്ത് പത്തിലും മറ്റും ഉണ്ടായതുപോലുള്ള ഒരു തിരിച്ചുവരവ് congress ഉം പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഓരോ പ്രദേശത്തും ഓരോ വിഷയമാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ ഇപ്പോൾ കെ മുരളീധരൻ സംസാരിക്കുമ്പോൾ ശബരിമലയ്ക്ക് അപ്പുറത്തേക്ക് ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഓരോ പ്രദേശത്തെയും ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്, പൊതുവിൽ സംസ്ഥാനത്തെ ബാധിക്കുന്ന വിഷയങ്ങളുമൊക്കെ ഉയർത്തിക്കാട്ടിയാണ് മുന്നോട്ട് പോകുന്നത്.
യെസ്, തീർച്ചയായും
ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം നീണ്ടുനിന്ന ആശാസമരത്തിന്.
റൈറ്റ്. അതായത് അരുൺ സൂചിപ്പിക്കുന്നത് പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് എങ്കിലും ഇത്തവണ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിലാണ് പലയിടത്തും പ്രചാരണം.